എല്ലാ ബുദ്ധിജീവികളും ഭഗവാനെ അംഗീകരിക്കാൻ തയ്യാറാവുന്നത് ഈ ഭഗവാന്റെ ഈ സമഗ്രമായ മനുഷ്യ നന്മയുടെ ലോകഹിതത്തിന്റെ ഉപദേശമായ ഭഗവത്ഗീത, ഈ ഗീതയുടെ സൗന്ദര്യമാണ്, ഇതിന്റെ പെർഫെക്ഷനാണ്. എത്രയോ ആധുനികന്മാരായിട്ടുള്ള ബുദ്ധിജീവികളെ പോലും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തന്മാരായി, ആരാധകരായി, അടിമകളാക്കി, ശിഷ്യന്മാരാക്കി ഒക്കെ മാറ്റിയിട്ടുള്ളത് ഈ ഗീതോപദേശമാണ്. ഈ ഗീതോപദേശമില്ലാത്ത ശ്രീകൃഷ്ണ അവതാരം ഒന്ന് ചിന്തിച്ചാൽ ചിലപ്പോ പരിഹസിക്കാനേ ആളുകളുണ്ടാവുള്ളൂ. അദ്ദേഹത്തിന്റെ പല പ്രവൃത്തികളും അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിന്റെ രഹസ്യം പിടികിട്ടണമെങ്കിൽ ഈ ഗീതോപദേശത്തിലൂടെ വേണം ഭഗവാനെ മനസ്സിലാക്കാൻ. ഈ ഗീത പഠിച്ചിട്ട് വേണം ഭഗവാന്റെ ജീവിതം പഠിക്കാൻ. എന്നുവെച്ചാൽ ഭഗവാന്റെ അവതാര ലീലകളെ നമ്മൾ അതിന്റെ തത്വം ഗ്രഹിക്കാൻ സാധിക്കണമെങ്കിൽ, എന്നുവെച്ചാൽ ഭാഗവതം നമുക്ക് ഗ്രഹിക്കാൻ കഴിയണമെങ്കിൽ, ഭാഗവതമാണല്ലോ ഭഗവാന്റെ ലീലകളുടെ വർണ്ണന. അപ്പൊ ഭാഗവതം ഗ്രഹിക്കാൻ കഴിയണമെങ്കിൽ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ ഓരോ ലീലകളും ഓരോ കഥകളും നമുക്ക് ദഹിക്കണമെങ്കിൽ, അതിനെ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യണമെങ്കിൽ ഭഗവത്ഗീതയുടെ പിൻബലം വേണം. ആ ഭഗവത്ഗീത ഇല്ലാത്ത, ഗീതോപദേശം ചെയ്യാത്ത കൃഷ്ണൻ ഒട്ടും ശോഭിക്കുകയില്ല. അപ്പോ ശ്രീകൃഷ്ണ അവതാരത്തിന്റെ ഏറ്റവും ഒരു ക്ലൈമാക്സ് ആണ് ഭഗവത്ഗീത. സർവജ്ഞനായ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നുള്ള ആ ഭഗവാന്റെ എല്ലാ ലീലകളുടെയും നെറുകയിൽ വെക്കേണ്ടതായിട്ടുള്ള ഒരു ലീലയാണ്, എല്ലാറ്റിൻ്റെയും മുകളിൽ ഒന്നാമതായി എണ്ണേണ്ടതായിട്ടുള്ള ലീലയാണ് ഈ ഗീതോപദേശം എന്നുള്ളതായിട്ടുള്ള പാർത്ഥസാരഥിയുടെ ലീല. ഇതാണ് കൃഷ്ണന്റെ ഏറ്റവും അമൂല്യമായ സംഭാവന. ലോകത്തിലേക്ക്, എല്ലാ കാലത്തിലേക്കും സനാതനധർമ്മത്തിലേക്ക് നൽകിയ ഏറ്റവും വലിയ സംഭാവന ഈ ഗീതോപദേശമാണ്. തിരിച്ചറിയുക. അപ്പോ ഭഗവാൻ അതിനുള്ളൊരു അവസരം സൃഷ്ടിക്കുക കൂടിയായിരിക്കണം. സർവജ്ഞനായ ത്രികാലജ്ഞാനിയായ ഭഗവാൻ അർജുനനെ ഒരു നിമിത്തമാക്കുകയാണ്. അർജുനന്റെ വീക്ക്നെസ്സിനെ തന്നെ അതിലേക്ക് എക്സ്പോസ് ചെയ്തിട്ട് അർജുനന്റെ വീക്ക്നെസ്സിനെ അർജുനനെ കൊണ്ട് തന്നെ പ്രകടിപ്പിച്ചു, എല്ലാം പുറത്തേക്ക് വമിപ്പിച്ചു. അർജുനൻ തന്നെ എല്ലാം ഛർദിച്ചു, തന്റെ ഉള്ളിലുള്ളതൊക്കെ. അതിനുശേഷമാണ് അർജുനനുള്ള ചികിത്സ ഭഗവാൻ ആരംഭിക്കുന്നത്, അല്ലേ? ആയുർവേദ ചികിത്സ ആരംഭിക്കുമ്പോൾ ആദ്യം ഉള്ളിലുള്ളതൊക്കെ കളയണം. അതിന് പല വിദ്യകളുണ്ട്, അല്ലേ? എനിമ കൊടുത്ത് ഉള്ളിലുള്ളതൊക്കെ വയറിളക്കി കളയും, അതുപോലെ വമിപ്പിച്ച് കളയും, ഛർദിപ്പിച്ച് കളയും, ശ്വാസോച്ഛ്വാസത്തിലൂടെ കളയിപ്പിക്കും, വിയർപ്പിലൂടെ കളയിപ്പിക്കും. പല രീതിയിലെ ഉള്ളിലുള്ളതായിട്ടുള്ള ടോക്സിൻസിനെ, വിഷങ്ങളെ ഒക്കെ പുറത്തേക്ക് കളഞ്ഞിട്ടാണ് ചികിത്സ ആരംഭിക്കുക ആയുർവേദ വിധി പ്രകാരം. ആദ്യത്തെ കുറച്ച് ദിവസം ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും പണി. ശുദ്ധീകരണ പ്രക്രിയകളായിരിക്കും ആദ്യത്തെ ദിവസങ്ങളിൽ ആയുർവേദ ചികിത്സയ്ക്ക് പോയാൽ. അത് കഴിഞ്ഞിട്ടാണ് ശരിക്ക് ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രയത്നം ആരംഭിക്കുക. അതുപോലെ ഇവിടെ അർജുനനെ കൊണ്ട് തന്റെ ഉള്ളിലുള്ള അഴുക്കുകളെ മുഴുവൻ പുറത്തേക്ക് വമിപ്പിച്ചു ഭഗവാൻ. അതാണ് ഈ ശ്ലോകങ്ങളിലൂടെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണ്ടോ നോക്കൂ. അർജുനൻ കുറേ കാര്യങ്ങള് പുലമ്പുകയായിരുന്നു, അവിടെയും ഇവിടെയും തൊട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട്. എന്നാ പിന്നെ ഇതൊക്കെ ഇത്രയും കാര്യകാരണങ്ങൾ ഉണ്ടെങ്കിൽ അർജുനൻ നേരത്തെ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിരുന്നു. ഇത്രയും റീസണിങ് ഉണ്ട് അത്രേ. ഇത്രയും റീസൺസ് ഉണ്ടെങ്കിൽ അതിലൊന്നെങ്കിലും അദ്ദേഹത്തിന് നേരത്തെ തോന്നി ഈ യുദ്ധത്തിന് വരണ്ട എന്ന് തോന്നാൻ ഇടയാക്കിയില്ലല്ലോ. അപ്പൊ ഇതെല്ലാം കൂടി ഇപ്പൊ കൊണ്ടുവന്ന് വിളമ്പുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു കൺഫ്യൂഷനെ, അദ്ദേഹത്തിന്റെ മമത കൊണ്ടുണ്ടായ മൗഢ്യത്തെ എല്ലാം പ്രകടിപ്പിക്കുകയാണ്. അപ്പോ അവസാനം അദ്ദേഹം പല ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് കുലം നശിക്കുന്നതും കുലധർമ്മങ്ങൾ നശിക്കുന്നതും സ്ത്രീകൾ നശിക്കുന്നതും പിതൃക്കൾക്ക് ഉദകക്രിയകൾ കിട്ടാതെയാവുന്നതും അങ്ങനെ എല്ലാവരും നരകത്തിൽ പോകുന്ന കാര്യവും ഒക്കെയാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. എന്നിട്ട് പറഞ്ഞു, അഹോ ബത മഹത് പാപം കർത്തും വ്യവസിതാവയം, വലിയ പാപത്തെ ചെയ്യുവാൻ നിശ്ചയിച്ചുവല്ലോ ഞങ്ങൾ. രാജ്യസുഖലോഭേന സ്വജനം ഹന്തുമുദ്യതാഹ, രാജ്യവും സുഖവും കൊതിച്ചുകൊണ്ട് ഞങ്ങൾ സ്വജനങ്ങളെ കൊല്ലുവാനായി കൊണ്ട് ഉദ്യമം ചെയ്യുന്നുവല്ലോ.
എന്ന് അവസാനം തൻ്റെ ഉള്ളിലുള്ള ലോഭത്തെക്കുറിച്ചും പുറത്തേക്ക് പ്രകടിപ്പിച്ചു. അപ്പൊ ഉള്ളിൽ ലോഭവുമുണ്ട്. ആ ലോഭത്തെയും ഭഗവാൻ നീക്കിക്കൊടുക്കുകയാണ് ഗീതോപദേശത്തിലൂടെ. എന്തെങ്കിലും ഈ രാജ്യം കിട്ടിയിട്ട് നിങ്ങൾക്ക് സ്വാർത്ഥത അനുഭവിക്കാനുള്ളതാണ്, നിങ്ങൾക്ക് സുഖിക്കാനുള്ളതാണ് ഈ രാജ്യം എന്നുള്ളതായിട്ടുള്ള വിചാരമുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റിവെച്ചോളൂ. രാജ്യം ഭരിക്കുന്നത് സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ടായിരിക്കരുത്. രാജധർമ്മം നിർവഹിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ചില പ്രിവിലേജസ് ലഭിക്കും. കാരണം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്കും ത്യാഗത്തിനും രാജകീയമായിട്ടുള്ള സുഖഭോഗങ്ങൾ, യശസ്, ബഹുമാനം, അംഗീകാരം ഇതെല്ലാം അതിൻ്റെ ഭാഗമായി വന്നു ചേരും. പക്ഷെ അതിനു വേണ്ടിയിട്ടാവരുത്. അത് നിങ്ങൾ കൊതിക്കേണ്ട ആവശ്യമില്ല. അത് അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ധർമ്മം ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് വന്നു ചേരും. അതിനെക്കുറിച്ച് കാക്ഷിച്ചുകൊണ്ടാവണ്ട നിങ്ങളുടെ ധർമ്മ ആചരണം. നിങ്ങൾ നിങ്ങളുടെ ധർമ്മം ചെയ്യുക, ബാക്കി വരാനുള്ളത് പുറകെ വരും. കർമ്മണ്യേവ അധികാരഃ തേ, കർമ്മഫലേ അധികാരഃ നാസ്തി. കർമ്മത്തിൽ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, കർമ്മഫലം നിന്റെ നിയന്ത്രണത്തിൽ അല്ല. കർമ്മം ചെയ്യാനുള്ള അത് നിന്റെ നിയന്ത്രണത്തിലാണ്. ഇപ്പോ എന്തു ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. നമുക്ക് ചെയ്യാനുള്ളതിൽ നമുക്ക് നമ്മുടെ ഫ്രീ വില്ലുണ്ട്. നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാം. തൽക്കാലം സാഹചര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ച പോലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കുകയും ചെയ്യാം, വേറൊരു രീതിയിലും ചെയ്യാം. കർത്തും ശക്യം അകർത്തും ശക്യം അന്യഥാ കർത്തും വാ ശക്യം. നമ്മൾ കർത്തും ശക്യന്മാരാണ്, ചെയ്യാൻ ശക്തിയുള്ളവരാണ്. അകർത്തും ശക്യന്മാരാണ്, ചെയ്യാതിരിക്കാനും സ്വാതന്ത്ര്യമുള്ളവരാണ്. അന്യഥാവാ കർത്തും ശക്യം, വേറൊരു രീതിയിൽ ഒന്ന് മാറ്റി ചെയ്യാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നന്നായിട്ടും ചെയ്യാം, മോശമായിട്ടും ചെയ്യാം. ഇതിനൊക്കെ ശക്തിയുള്ളവരാണ്, സ്വാതന്ത്ര്യമുള്ളവരാണ്. അത് നമ്മുടെ കയ്യിലുണ്ട്. ആ കർമ്മം നമ്മുടെ കയ്യിലുണ്ട്. കർത്തവ്യം നമുക്ക് ചെയ്യാം. പക്ഷെ അതിന്റെ റിസൾട്ട് നമ്മുടെ കയ്യിലല്ല. അതിന്റെ ഫലം എന്താണെന്ന് തീരുമാനിക്കുന്നത് ഒരുപാട് ഘടകങ്ങൾ ഉണ്ട്. അത് ഗീത വിഷയം പറഞ്ഞു തരുമല്ല, ഏതെല്ലാം ഘടകങ്ങളാണ് ഫലത്തെ നിർണയിക്കുന്നത്. നമ്മൾ ചെയ്തതുകൊണ്ട് നമുക്ക് ഫലത്തിന് അർഹതയില്ല. കർമ്മണ്യേവ അധികാരഹാത്തെ.
അപ്പോ നിങ്ങൾ രാജാക്കന്മാരായാലും രാജ്യം ലഭിച്ചാലും ഭോഗങ്ങളൊക്കെ അനുഭവിക്കുന്നത് ബോധപൂർവമാവണം, നിയന്ത്രിതമാവണം, സ്വാർത്ഥതയോടുകൂടെ ആവരുത്. അർഹിക്കുന്നത് അനുഭവിക്കാം. അതൊക്കെ വരാനിരിക്കുന്ന വിഷയങ്ങൾ. അപ്പൊ അതുകൊണ്ട് അർജുനന്റെ തെറ്റിദ്ധാരണകളൊക്കെ അർജുനൻ ഇവിടെ പുലമ്പുന്നുണ്ട്. അതുകൊണ്ട് യതിമാം അപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാരണേ ഹന്യുഹു തന്മേ ക്ഷേമതരം ഭവേത് എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. യുദ്ധ ക്ഷേമതരം ഭവേത്, അതെനിക്ക് ക്ഷേമതരമായി ഭവിക്കും എന്നും വിഡ്ഢിത്തരം പറഞ്ഞുകൊണ്ട് ഏവമുക്ത്വാ അർജുനഃ സംഖ്യേ രഥോപസ്ഥേ ഉപാവിശത്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് യുദ്ധത്തിൽ, സംഖ്യേ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ അർജുനൻ ആ രഥത്തിന്റെ മുകളിൽ ഉപാവിശത് ഇരുന്നു. വിസൃജ്യ സശരം ചാപം, താൻ ശരവും എടുത്ത് ചാപം കുലച്ചു തുടങ്ങിയ ആളായിരുന്നു. ആ ശരത്തെയും ചാപത്തെയും ഉപേക്ഷിച്ച് ശോക സംവിഘ്ന മാനസഃ, ശോകത്താൽ തളർന്ന തകർന്ന മനസ്സോടുകൂടിയവനായിട്ട് തളർന്നിരുന്നു, വിഷാദഗ്രസ്തനായിരുന്നു. ഇതാണ് അർജുന വിഷാദ യോഗം. അർജുനൻ തനിക്ക് വിഷാദമുണ്ടായപ്പോഴും അത് തുറന്ന് ഭഗവാനോട് അവതരിപ്പിച്ചതുകൊണ്ട് അത് യോഗമായി. അല്ല ഇവിടുന്ന് ഇറങ്ങി ഓടിയിരുന്നെങ്കിൽ, ഭഗവാനോട് പറയാതെ ഓടിപ്പോയിരുന്നെങ്കിൽ ഭീരുവായിട്ട് ഒരു ചർച്ചയ്ക്ക് ഒരു രണ്ടാമത്തൊരു അഭിപ്രായം ചോദിക്കാതെ സ്വയം തീരുമാനിച്ചിറങ്ങി ഓടിയിരുന്നെങ്കിൽ അത് യോഗമാവുമായിരുന്നില്ല. ഇവിടെ അർജുന വിഷാദ യോഗമാകുന്നത് ഇത് ഭഗവാനോട് സമർപ്പിച്ചതുകൊണ്ട്, ഭഗവാനോട് അവതരിപ്പിച്ചതുകൊണ്ട്. ഭഗവാൻ ഇതിന് തീർച്ചയായിട്ടും മറുപടി കൊടുക്കുന്നതാണ് ഗീത. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ യോഗം എന്ന് പറഞ്ഞു. ഇങ്ങനെ അർജുന വിഷാദയോഗം എന്ന പേരുള്ള ഒന്നാം അധ്യായം സമർപ്പിച്ചു. നമുക്ക് രണ്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ അർജുനന്റെ ഇപ്പോഴത്തെ അവസ്ഥ മൂഢാവസ്ഥയാണ്, കൺഫ്യൂസ്ഡും ഡിപ്രസ്ഡുമായിരിക്കുന്ന അവസ്ഥയാണ്, പരവശനാണ്, എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്തൊരു ഭ്രമിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെയുള്ള അർജുനനെ നോക്കി ഭഗവാൻ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ആശ്വസിപ്പിക്കുകയാണോ അതോ നല്ലപോലെ വാക് അസ്ത്രങ്ങളെ കൊണ്ട് പ്രഹരിക്കുകയാണോ, ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഭഗവാൻ പ്രഹരിക്കുകയാണ് ചെയ്യുന്നത്. വജ്രായുധം പോലെയുള്ള വാക്കുകളെ കൊണ്ട് അർജുനന്റെ മർമ്മത്തിലാണ് ഭഗവാൻ അടിക്കുന്നത്. അർജുനൻ ദയ അർഹിക്കുന്നില്ല ഇപ്പോ. അതുകൊണ്ട് തന്നെ മർമ്മത്തിൽ അടിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. നമുക്ക് ആദ്യത്തെ ഒരു 10 ശ്ലോകം വായിക്കാം, രണ്ടാം അധ്യായം, എന്നിട്ട് കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ. ശ്രീഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്ത്വയ്യുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിഃ പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. ഗുരൂന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ. ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. ന ചൈതദ്വിദ്മഃ കതരന്നോ ഗരീയഃ യദ്വാ ജയേമ യദി വാ നോ ജയേയുഃ. യാനേവ ഹത്വാ ന ജിജീവിഷാമഃ തേവസ്ഥിതാഃ പ്രമുഖേ ധാർത്തരാഷ്ട്രാഃ. കാർപണ്യദോഷോപഹതഃ സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാ. യത്ശ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. നഹി പ്രപശ്യാമി മമാപനുദ്യാദ് യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം. അവാപ്യ ഭൂമാവസപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശഃ പരന്തപഃ നയോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഃ. തമുവാച ഹൃഷീകേശഃ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വചഃ. ആദ്യത്തെ 10 ശ്ലോകങ്ങളാണ് ഇപ്പൊ ചൊല്ലിയത്. രണ്ടാം അധ്യായം സാംഖ്യയോഗം എന്നാണതിന് പേര്. സാംഖ്യം എന്നതിന് ജ്ഞാനം എന്ന് തന്നെയാണ് അർത്ഥം. ജ്ഞാനയോഗം തന്നെയാണ് സാംഖ്യയോഗം. സാംഖ്യം എന്നതിന് ജ്ഞാനം എന്ന അർത്ഥം വരാൻ കാരണം എന്താ? സമ്യക് ഖ്യാപയതി, നന്നായി പ്രകാശിപ്പിക്കുന്നു. സമ്യക്കായിട്ട് ഖ്യാപയതി, ഖ്യാപിപ്പിക്കുക എന്ന് പറഞ്ഞാല് വിസ്തരിക്കുക, പ്രകാശിപ്പിക്കുക എന്നൊക്കെ അർത്ഥമാണ്. അപ്പോ പരമാർത്ഥത്തിലേക്ക്, സത്യത്തിലേക്ക് നല്ല പോലെ വെളിച്ചം വീശുന്നത് കൊണ്ട് അതിന് സാംഖ്യം എന്ന് പേര്. സമ്യക് ഖ്യാപയതി, നന്നായി പ്രകാശിപ്പിക്കുന്നത് കൊണ്ട്, സത്യത്തെ പ്രകാശിപ്പിക്കുന്നത് കൊണ്ട്, പരമാർത്ഥത്തെ പ്രകാശിപ്പിക്കുന്നത് കൊണ്ട് അത് സാംഖ്യം. മറ്റൊരർത്ഥത്തിൽ സംഖ്യായതേ ഇതി സാംഖ്യ. സംഖ്യായതേ, സംഖ്യായതേ എന്ന് പറഞ്ഞാല് എണ്ണുന്നു, എണ്ണി എണ്ണി പറയുന്നു എന്നുള്ളത് കൊണ്ടും. അപ്പൊ എണ്ണി എണ്ണി ക്രമത്തിൽ വളരെ ശാസ്ത്രീയമായി സിസ്റ്റമാറ്റിക്കായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് കൊണ്ടും സാംഖ്യം എന്ന്. നമ്മുടെ സാംഖ്യദർശനത്തിന് ഈ അർത്ഥത്തിലാണ് മുഖ്യത്വം. എണ്ണി എണ്ണി പറയുന്നത് കൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ തത്വങ്ങളെ, തത്വമെന്ന് പറഞ്ഞാൽ അതിന്റെ എന്താ പറയുക, റോ മെറ്റീരിയൽസിനെ കുറിച്ച്, ഈ പ്രപഞ്ച നിർമ്മിതിയിലെ ഘടകങ്ങളെ കുറിച്ച് 1 2 3 4 5 എന്ന് പറഞ്ഞ ക്രമത്തിൽ എണ്ണി എണ്ണി 25 തത്വങ്ങളെ എണ്ണി പറയുന്നത് കൊണ്ട് സാംഖ്യദർശനത്തിന് സാംഖ്യം എന്ന് പേര്. സംഖ്യായതേ ഇതി സാംഖ്യ. അപ്പൊ സാംഖ്യദർശനത്തിൽ എന്താണ് പ്രധാനം എന്ന് ചോദിച്ചാൽ 24 പ്രകൃതി തത്വങ്ങളെയും 25-ാമത്തെ പുരുഷനെയും എടുത്ത് എണ്ണിക്കാണിച്ചു തരുന്നു. അതിന്റെ ഉൽപ്പത്തി അല്ലെങ്കിൽ അതിന്റെ ധർമ്മങ്ങൾ, അതിന്റെ സ്വരൂപം എന്താണെന്ന് വെളിവാക്കി തരുന്ന ശാസ്ത്രം സാംഖ്യം, സാംഖ്യദർശനം. ആ അർത്ഥത്തിലും ഇവിടെയും സംഖ്യായതേ എന്നുള്ള അർത്ഥത്തിലും ഭഗവാൻ എണ്ണി എണ്ണി കാര്യങ്ങൾ പറയുന്നത് കൊണ്ടും സാംഖ്യം എന്നുള്ള അർത്ഥം ഇവിടെ എടുക്കാം. പക്ഷെ മുഖ്യാർത്ഥം പരമാർത്ഥത്തെ, സത്യത്തെ നല്ലതുപോലെ പ്രകാശിപ്പിക്കുന്നത് കൊണ്ട് സാംഖ്യം, സാംഖ്യയോഗ. അപ്പൊ ജ്ഞാനം, ജ്ഞാനം തന്നെയാണ് സാംഖ്യം. ഭഗവാൻ ഇനി മൂന്നാം അധ്യായത്തില് ഇതേ അർത്ഥത്തിൽ പ്രയോഗിക്കുന്നുണ്ട്. ജ്ഞാനം എന്നുള്ള അർത്ഥത്തില് മൂന്നാം അധ്യായത്തിൽ പ്രയോഗിക്കുന്നു. ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്ത മയാനഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം.